കരുനാഗപ്പള്ളി വിഭാഗീയതയിൽ CPM ജില്ലാ നേതാക്കൾക്കെതിരെ നടപടിയെന്ന് സൂചന. P R Vasanthan, C Radhamani, P K Balachandran എന്നിവരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കും. വിഭാഗീയതയെ തുടർന്ന് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, കരുനാഗപ്പള്ളി എഫക്റ്റ് ജില്ലാ സമ്മേളനത്തിൽ ഉടനീളം പ്രകടമാണല്ലോ, അല്ലേ?
തീർച്ചയായും കരുനാഗപ്പള്ളിയിലെ വിഭാഗീയത തന്നെയായിരുന്നു തുടക്കം മുതൽ തന്നെ ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ ചർച്ചയായിരുന്നത്. ജില്ലാ സമ്മേളനത്തിൽ ഈ പ്രതിനിധികൾ ഉന്നയിച്ച വിമർശനമൊക്കെ തന്നെ നേതൃത്വത്തിനെതിരെ ശക്തമായിരുന്നു. ഏതായാലും അത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കുകയാണ് പാർട്ടി എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള P R Vasanthan, C Radhamani, P K Balachandran എന്നിവരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുമെന്നുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ തന്നെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. അതായത് പാർട്ടിക്ക് വളരെയധികം നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു പാർട്ടി പ്രവർത്തകർ തന്നെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പരസ്യമായി മാർച്ച് നടത്തിയത്. ആ പ്രതിഷേധ മാർച്ചൊക്കെ തന്നെ നേതൃത്വത്തിനെ വല്ലാതെ ഉലച്ചിരുന്നു. സംസ്ഥാന സെക്രട്ടറിക്ക് നേരിട്ടെത്തി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്നലെ ഉയർന്ന വിമർശനം ഏരിയ കമ്മിറ്റിയെ മാത്രം പഴിചാരിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അതായത് ജില്ലാ നേതാക്കൾക്ക് ഇതിനകത്ത് പങ്കുണ്ടായിരുന്നു, അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി വേണം എന്നുള്ള ആവശ്യം തന്നെയാണ് ഉയർന്നിരുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പേരുകൾ, അതായത് ഈ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. എന്തായാലും ഇന്നൊരു നടപടിയിലേക്ക് പാർട്ടി കടക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കായിട്ടുള്ള. അതുകൊണ്ട് തന്നെ ആറ് പുതുമുഖങ്ങളെയാണ് പരിഗണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നേതാക്കളെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു നടപടിയിലേക്ക് ഒരു അച്ച അച്ചടക്ക വാൾ പ്രയോഗം തന്നെയാണ് പാർട്ടി നടത്താൻ ഒരുങ്ങുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം സംസ്ഥാന സമ്മേളനം വരാനിരിക്കുകയാണ്. അതിനു മുമ്പ് ഈ ജില്ലാ കമ്മിറ്റി അഴിച്ചു പണിഞ്ഞില്ലെങ്കിൽ വീണ്ടും വിഭാഗീയത രൂക്ഷമാകുമെന്നുള്ള കാര്യം തന്നെയാണ് പാർട്ടി മനസ്സിലാക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വിമർശനങ്ങളൊക്കെ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിനിധികളൊക്കെ രൂക്ഷമായി തന്നെ നേതൃത്വത്തിനെയും സർക്കാരിനെയും ഒക്കെ വിമർശിച്ചു. പ്രതിനിധികളുടെ ഈ ചർച്ചയിൽ മറുപടി സംസ്ഥാന സെക്രട്ടറി നൽകേണ്ടതുണ്ട്. അതിനു മുമ്പായി ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ നേതാക്കളെ ഒഴിവാക്കിക്കൊണ്ട്, അതായത് പി ആർ വസന്തനൊക്കെ തന്നെ വലിയ തരത്തിലുള്ള പങ്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വിഭാഗീയതയിൽ. കാരണം ചേരി തിരിഞ്ഞുള്ള പോര് തന്നെയായിരുന്നു നടന്നിരുന്നത്. അതിൽ ജില്ലാ നേതാക്കൾക്ക് വലിയ പങ്ക് എന്ന് തന്നെയായിരുന്നു ഉയർന്നു വന്ന ആരോപണങ്ങൾ. അതൊക്കെ തന്നെ പാർട്ടി ശരിവെക്കുന്ന ഒരു നിലപാടിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. എന്തായാലും ഈ നേതാക്കളെ ഒഴിവാക്കിയതും കൊണ്ട് മാത്രം വിഭാഗീയതയ്ക്ക് അറുതി വരുത്താൻ സാധിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഈ ജില്ലയിൽ തന്നെ പല മേഖലയിലും പല ലോക്കൽ സമ്മേളനങ്ങളിൽ കയ്യാങ്കളി നടന്നു. സംസ്ഥാന നേതാക്കളെ വരെ പൂട്ടിയിടുന്ന സാഹചര്യമുണ്ടായി. അത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ ഏതു വഴിയാണ് ഉണ്ടായത് എന്നുള്ള കാര്യ കാര്യങ്ങളൊക്കെ ഇന്നലെ ചർച്ചയിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയ നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഉയർന്നു കേട്ടത്. എന്തായാലും
ശരി മനോജ്, കരുനാഗപ്പള്ളി വിഭാഗീയതയിൽ CPM ജില്ലാ നേതാക്കൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നാണ് സൂചന. വിഭാഗീയതയെ തുടർന്ന് ഏരിയ കമ്മിറ്റി നേരത്തെ പിരിച്ചുവിട്ടിരുന്നു. ജില്ലാ സമ്മേളനത്തിലുടനീളം കരുനാഗപ്പള്ളി മറ്റ് ലോക്കൽ സമ്മേളനങ്ങളടക്കമുണ്ടായ ഭിന്നതയുമൊക്കെ സജീവമായി ഉയർന്നു കേട്ടു, വിമർശനങ്ങൾ ഉയർന്നു കേട്ടു. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.